എല്ലാവർക്കും നമസ്കാരം. ഞാൻ kalashala murali. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഇന്ന് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ആറ് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ചിങ്ങക്കൂറുകാരുടെ നക്ഷത്രഫലമാണ് പറയാൻ പോകുന്നത്. നല്ല അനുഭവങ്ങളൊക്കെ ഈ ആഴ്ച ഉണ്ടാകും. മകം, പൂരം, ഉത്രം, കാല് ഈ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ സബലീകരിക്കുകയും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കാൻ സാധിക്കുകയും ചെയ്യും. പ്രതീക്ഷകളൊക്കെയും സബലീകൃതമാകും. വിവാഹ കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറുകയും മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ കഴിയുകയും ചെയ്യും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാവുകയും സ്ഥാനചലനം എന്ന് പറഞ്ഞാൽ പ്രൊമോഷൻ ഒക്കെ കിട്ടുകയും വരുമാന വർധനവുണ്ടാവുകയും ചെയ്യും. അപ്രതീക്ഷിത ധനവരവുണ്ടാകും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയിരുന്ന ധനധാന്യ സമ്പത്ത് തിരികെ ലഭിക്കും. കോടതി വ്യവഹാരങ്ങളിൽ കിടന്നിരുന്ന തർക്കങ്ങളൊക്കെയും അനുകൂലമായി മാറും. തന്ത്രപൂർവം പ്രവർത്തിച്ച് ശത്രുക്കളെ പരാജയപ്പെടുത്താൻ കഴിയുകയും അവരുടെ സഹകരണമൊക്കെ തനിയെ ഉണ്ടാകാനുള്ള സാഹചര്യം ഇണങ്ങി വരികയും ചെയ്യും. യാത്രകൾ ഗുണം ചെയ്യും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കും. അങ്ങനെ സന്തോഷകരമായ ഒരു ആഴ്ച മുന്നോട്ട് പോകാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.